പടച്ചവനെ, ഈ കല്യാണമൊക്കെ നടന്നാൽ മതിയായിരുന്നു അല്ലേ?
അതെ, ഇപ്പൊ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ഒന്ന് നടന്നിട്ടിയാ മതി.
ഇതിപ്പോ നമ്മുടെ ഹൈദറിന്റെ കെയർ ഓഫ് ആയിട്ടല്ലേ നമ്മളിപ്പോ പോണത്.
അതെ.
ഹലോ
ഹലോ, ആ അവിടെ എത്തിയാ? ആ ഇവിടെ റേഞ്ച് കമ്മിയാണേ. ഞാൻ പറഞ്ഞ കേൾക്കണ്ടാ?
കേക്കണില്ലേ? നിങ്ങൾ പറഞ്ഞ സ്ഥലത്തി
അതിനടുത്ത് തന്നെയാണ്. അവിടെ ആരോട് ചോദിച്ചാലും മതി. എന്റെ ഫോൺ ഇപ്പൊ സ്വിച്ച് ഓഫ് ആവും. ഹലോ
ഹലോ.
എന്താണ് ഒരു കാക്കട പിള്ള കാക്കട ചോദിച്ചാലോ?
ആ, നമുക്ക് ചോദിച്ചു.
മൂപ്പരെ കണ്ടിട്ടേ ഒരു പഠിച്ചോനെ പീടിയുള്ള ആളാന്നാ തോന്നുന്നത്.
ഏതാ പേടകത്ത് കണ്ട ആൾക്കാർ ഈ ചോവിന്നിട്ടാണോ?
കാക്ക അസ്സലാമലൈക്കും.
വാലേക്കും അസ്സലാം.
നിങ്ങൾ ഇവിടുത്താരൻ തന്നെയാണോ?
ആ, ഞാൻ ഇവിടുത്താരനാണ്.
അല്ല, ഒരു കാര്യം ചോദിക്കാണ്ടായിരുന്നു.
ആ, അതെന്തിപ്പോ കാര്യം?
ഒരു മിനിറ്റ് കുട്ടി, ഈ ഫോൺ തീർക്കട്ടെ.
ഹലോ, ആ ഇല്ല ഇല്ല കേൾക്കണില്ല. ഇത് വെച്ചാ ഒരു അർജന്റ് കാര്യമാകുമ്പോ. ആ കുട്ടികൾ പറയും.
നിങ്ങളേ ഒരു കല്യാണക്കാരെ അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്.
ഇവിടെ ഈ പുളിക്കാന്തോടി അബോക്കര്
ആ പോക്കന്റെ മോനാണെങ്കിൽ ഒരു പണി കൊടുക്കണം.
പുളിക്കാന്തോടി ഉമ്മറാൻ തോന്നുന്നു. ഇവിടെ തന്നെയാണ്. ബ്രോക്കറെ നമ്മളോട് പറഞ്ഞല്ലേ?
എന്തേലും ആയിക്കോട്ടെ, ഓനെ പേര് സൽമാനാണ്, എനിക്കറിയാം. നിങ്ങൾക്കറിയോ ഓനെ?
അറിയാന്നോ? ഓരറിയാ, ഓന്റെ വാപ്പ അബോക്കരെ നമുക്കറിയാം.
എടാ പോക്കരെ, അന്നെ തൊടുകൂടി ഞാൻ റോഡ് വെട്ടട്ടെ ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? കാണിച്ചു തരാടാ.
എന്താ കാക്ക നിങ്ങൾ ആലോചിക്കണു?
അതല്ലേ, ഓൻ ഏത് ചെറുക്കനാ കല്യാണം കഴിച്ചാൽ പ്രായമായിക്കണത് ഇങ്ങനെ ആലോചിക്കാണ്.
കല്യാണക്കാരാണല്ലേ?
അതെ.
ആ, എന്നാ നിങ്ങൾക്ക് ആരോലും നിങ്ങളല്ലേ കൂട്ടത്തിൽ?
അതെ, അതെ.
നിങ്ങളും പോന്നാടി പറഞ്ഞു.
നമ്മൾ ഈ കാര്യപ്പെട്ട ചർച്ച തീരുമാനിച്ചുമ്പോ എന്തിനാ അതിന്റെ കുട്ടികളുടെ ഇടയിൽ ആവശ്യം? ഏ
ജയ്, ഇന്നെ കണ്ട നന്നായിട്ടോ. വേറെ ആരെങ്കിലും ആൾക്ക് ഇത് മുടക്കും. ഇങ്ങോട്ട് സ്ഥലപ്പേരെന്താ പറയാൻ എനിക്കറിയോ?
അറിയില്ല.
മുടക്കുപടി എന്നാ പറയാ.
തന്നെ.
ഞാൻ അവിടെ എപ്പോഴും ഉണ്ടാവേ. നിങ്ങൾ പറഞ്ഞ ചെറുക്കനെ പറ്റി പറയുകയാണെങ്കിൽ മുട്ടിക്ക് മേലെയാണ് ഓൻ പാന്റ് ഇടാ. പക്ഷെ അതുകൊണ്ട് കുഴപ്പമില്ല, ഓൻ അടി വരെയുള്ള കുപ്പായിടും. കണ്ടാ ദാദാസാഹിബിനെ മാതിരിയാണ്, എപ്പോഴും പള്ളിക്കുണ്ടാവുന്നേ.
തന്നെ. ആ, അഞ്ചക്ത് നിസ്കാരൊക്കെ ഉള്ള ചെറുക്കനാണല്ലേ?
ഏ അതല്ലേ, ഓ അഞ്ചു വക്ത് അവിടെ മൂത്രപ്പേരി ഉണ്ടാവേ.
അപ്പൊ നിങ്ങളോ?
ഞാനിച്ച് ചെറുക്കനെ ഷുഗറിന്റെ അസുഖമുള്ള ആളാണ്. അപ്പൊ ഞാൻ മൂത്രം വെച്ചാൽ പോയി ഇടക്കിടക്ക്. അല്ല, ഓല പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം മൂത്രപ്പേരന്റെ ബാക്കിലല്ലേ ക്ലബ്ബ്. ഇരുപത്തിനാല് മണിക്കൂർ അതിലാണ്.
പെരീക്കൊന്നും പോലില്ലാന്ന്
തന്നെ. അല്ല, ചെറുക്കൻ പെരീക്കൊക്കെ നോക്കലുണ്ടോ?
പെരീക്ക് നോക്കലുണ്ടോന്നോ? പോയിട്ട് തീർത്തിയുണ്ട് എനിക്ക്.
ഇല്ല, ഇല്ല.
ആ, എന്നാ നിന്ന് വർത്താൻ പറഞ്ഞ കാൽ ചടക്കണ്ട, അങ്ങോട്ട് മാറി നിന്നാലോ നമുക്ക്.
ആരെങ്കിലും കാണൂടോന്നാവോ? ഞാനും അപ്പോക്കൊരു ബെഞ്ചുമ്പോ പഠിച്ചാണേ. പിന്നെ ആ റോഡിന്റെ കാര്യം പറയാനും വേണ്ടി ഞങ്ങൾ ഒന്നും കൂടി ക്ലോസ് ഫ്രണ്ടായത്.
ഞാനും അപ്പൊക്കെ പറഞ്ഞാലേ പണ്ടൊക്കെ പണ്ടുള്ള ചങ്ങന്മാരാണ്. ഇന്റെ പെരീക്കുള്ള വഴി ഓന്റെ തൊടു കൂടിയാണ്.
ഞങ്ങളൊരു മതിൽ അപ്പുറം ഇപ്പുറയാണ്. ആ എന്താ ഈ ഫോണ് കിക്കിലാ?
ഇതെന്താ ഈ ചങ്ങായി അടിച്ചിട്ടുണ്ട്? പിന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞു നിർത്തിയതിന്റെ
പിന്നെ പെരീത്തെ കാര്യം, ഒരു ബടക്ക് ചങ്ങായിയാണ്. പെരീക്കൊന്നും നോക്കൂല, പെരിയിൽ എപ്പോഴും കച്ചറയാണ്.
ആ, ഇന്ന് ഞാൻ രാവിലെ പോരുമ്പോഴും കൂടി ഞാൻ കണ്ടല്ലേ, ഓന്റെ അപ്പി ഓനും കൂടി കച്ചറ എടുക്കാണ്. ആൾക്കാർ കേക്കണ്ട.
പെരീക്ക് നോക്കൂല എന്ന് പറഞ്ഞിട്ട് ആ ദുൽമെടുക്കലേ.
ദിവസം രാവിലെ വൈകുന്നേരം നോക്കണില്ലേ? ഏ
എന്തപ്പോഴും നടക്കണ്ടേ? പെരും ചർച്ചയാണല്ലോ.
ഓൻ പെരന്റെ ഗേറ്റിന്റെ മുന്നിൽ നിൽക്കും, എന്നിട്ട് പെരീക്ക് ഇങ്ങനെ നോക്കും. ഇതിലേറെ കൊടുക്കാൻ നോക്കാന്ന് കരീം അങ്ങനെ പറഞ്ഞേ.
ഏ ഇതിപ്പേ കല്യാണം ഉറച്ച മട്ടാണ്, കണ്ടില്ലേ ഓല വർത്താനം.
ഉം. ഉം. ആ അതെ അതെ. ആ അതെ അതെ.
അല്ല, ഓനിപ്പോ എന്താ പണി?
ഓരോ പരിപാടി എത്താ മൊബൈൽ എക്സ്പോർട്ടിങ്.
അതെന്താ?
ആ മൊബൈൽ മറിച്ച് വിൽക്കുക, അങ്ങനത്തെ പരിപാടി. എന്നാ ഇനി ഇരുന്ന് ചന്തി ചൂടാണ്ട, നമുക്ക് കുറച്ച് നടന്നാലോ? ആ എന്നാ വാ.
ആയിക്കോട്ടെ.
ഓരോ പണിയല്ലേ പണി. ഈ പെരപ്പണി നടക്കുന്ന പണിസ്ഥലത്തൊക്കെ ചെന്നുകാണ്ടേ അവിടെ ബംഗാളികളൊക്കെ മൊബൈലും പേഴ്സൊക്കെ എടുത്തുകാണ്ട് അടിച്ചു മാറ്റുക, എന്നിട്ട് അത് വേറെ അടുത്ത് കൊണ്ടേ കൊടുക്കുക. അങ്ങനെ മറിച്ചിക്കണ ഓരോ പരിപാടിയാണ്. ഞാൻ പറഞ്ഞു പുറത്ത് പറയരുത്, അല്ല ഒരാളെ കുറ്റം പറയണ്ടേ.
ഇതിപ്പോ നമ്മളേ തക്കാരം കണ്ടിട്ട് പോവാന്നുള്ള സംശയമുണ്ട്.
ഓൻ ജുമാക്കും പോക്കില്ലേ?
ആ ജുമക്ക് പോകലുണ്ട്.
ആ
ജുമക്ക് ഓൻ മൂലേര് തുടങ്ങിയിട്ട് അത്യാവശ്യം കുത്രക്കണ നേരത്തെ ഓൻ ചെല്ലുക.
ആ
ആ എന്നിട്ട് നേരം തോട്ടും നിസ്കാരം കഴിഞ്ഞേക്കാൻ ഓൻ ഭയം കൊണ്ടും.
അത്ര വലിയ ബിസില്ല ആളാ?
അല്ല, പൈസയുള്ള നേരല്ലേ അവിടെ ഈ പിരിവിന് നിൽക്കുന്ന ആൾക്കാരുണ്ടാവൂലേ, ആ ഓളെ ഈ ബക്കറ്റിന്റെ പൈസ ഒക്കെ പിടിച്ചാൽ കുറച്ചും.
ഏ ആ അങ്ങനെയുണ്ടോ?
ആ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇന്റെ അടുത്ത് എത്തിയോണ്ട് നിങ്ങളെ കുട്ടി കഴിച്ചിലായി കേട്ടോ. അപ്പൊ നിങ്ങൾ ഒന്നും കൂടി അന്വേഷിച്ചാളി കേട്ടോ.
എന്നാ ശരി, അസ്സലാമലൈക്കും.
ആ
വാലൈക്കും അസ്സലാം. അങ്ങനെ പാപ്പോക്കനെ ചെറുക്കൻ കുറെ നേരം ഈ ചീവീട് കരയണം, ഇതൊന്ന് എടുക്കട്ടെ.
ഹലോ ഹലോ, കേൾക്കണില്ല കേൾക്കണില്ല, ഇവിടെ റേഞ്ച് ഇല്ല, ഞാൻ മാറിക്കട്ടെ, എന്നിട്ട് വിളിച്ചവർക്ക്.
നിങ്ങൾ എവിടെ പുളിഞ്ചോടെ?
എന്താ പുളിഞ്ചോടെ ഫോൺ എടുക്കാത്ത?
ഞാൻ ഇവിടെ കാര്യപ്പെട്ട ഭർത്താവിലാണ്. അപ്പൊ അതിന്റെ റീച്ച് ഇങ്ങനെ ഫോൺ വിളിച്ചാൽ നിന്നെ ശല്യപ്പെടുത്തണോ?
എത്ര നേരമായി ഞാൻ വിളിച്ചു, എന്താണ് ഫോൺ എടുക്കാത്ത? ഓലവിടെ എത്തിയില്ലേ?
ആരത്തെ കാര്യം പറഞ്ഞത്?
കൂട്ടക്കാരവിടെ എത്തിയേക്കണു.
ആ ഓനവിടെ എത്തിക്കൂടാ.
ആ അന്ന് ഓരോട് നിക്കാൻ പറഞ്ഞാ താ വരുന്നു.
ഏ മുടക്കി പഠിക്കലോ?
ഞാൻ പറഞ്ഞ മുടക്കി പഠിക്കല.
ആ ഓൻ എന്റെ മുന്നൂറിലെ പോവാ. ഇജെത്തി പറഞ്ഞത്?
ഓലവിടെ എത്തിയേക്കണെന്നാണല്ലോ പറഞ്ഞത്. ഓലൊരു പ്രൈവറ്റ് ഓട്ടോറിക്ഷയിൽ വന്നീന്നെ മൂന്നാൾക്കാര്.
ഏ
പ്രൈവറ്റ് ഓട്ടോറിക്ഷയിൽ ഒരു മൂന്നാൾക്കാര് വന്നീന്നേ.
ഓട്ടർസീലാ
ആ അതുപോലെ അളിയന്റെ ഓട്ടോറിക്ഷയാണേ, ഒരു നീരും കറുപ്പുള്ള ഓട്ടോറിക്ഷയാണേ.
കറുപ്പ് ഓട്ടർസ. ആ ഫോൺ വെച്ചാ ഫോൺ വെച്ചാ ഫോൺ വെച്ചാ. ഹലോ, നിക്ക് നിക്ക്, ഏറെ മാറി. ഏയ് അവിടെ നിക്കണാ.
വല്ലാത്തൊരു കഥ. അബോക്കന്റെ പേരിൽ പന്തൽ പൊന്തോലോ എന്ന് വിചാരിച്ചുമ്പോ കജ്ജും കാലം കൊഞ്ഞിട്ടല്ല.
ഒന്നും പറണ്ട, ചെറുക്കന്റെ കല്യാണം മുടക്കി.
ആരെ?
ഞാൻ തന്നെ.
അനക്കത് വേണം പുളിഞ്ചോടെ.
പാലെടുത്ത് കജന്നെ കൊത്തിന്ന് പറയാ എന്റെ കല്യാണം.
അമുക്ക് ടുമുകൾ അമുക്ക് ടുമുകൾ അമുക്ക് ടുമുകൾ അമുക്ക് ടുമുകൾ അമാൽ ഡുമാൽ.